പുതുവർഷത്തിലൊരു സന്തോഷ കാഴ്ച മറ്റൊന്ന് കണ്ടത് കൊല്ലം ട്രാക്കിന്റെ നേതൃത്വത്തിൽ ചുക്കുവെള്ള വിതരണത്തിന്റെ സമാപനവും അപകട രക്ഷാ ദൗത്യത്തിന്റെ ഉദ്ഘാടനവും സിറ്റി പോലീസ് കമ്മീഷണർ ചൈത്ര തെരേസ ജോൺ നിർവഹിച്ചു. ചിന്നക്കട ബസ്വേയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കമ്മീഷണർ കേക്ക് മുറിച്ചാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ട്രാക്കിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് കമ്മീഷണർ പറഞ്ഞു. അപകട രക്ഷാ ദൗത്യത്തിന്റെ ഫ്ളാഗ് ഓഫും കമ്മീഷണർ നിർവഹിച്ചു.
എല്ലാ കാലത്തും നല്ലപോലെ ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ വാക്കുകളോടെ ഞാൻ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നു.
ജോയിന്റ് ആർടിഒ ആർ ശരത്ചന്ദ്രന്റെ അധ്യക്ഷതയിലാണ് പരിപാടി നടന്നത്. അപകടത്തിൽപ്പെടുന്നവരെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുവാനായി നഗരത്തിന്റെ വിവിധ സ്ഥലങ്ങളിലായി ആംബുലൻസ് സേവനവും സജ്ജീകരിച്ചിരുന്നു. ചടങ്ങിൽ കഴിഞ്ഞ 30 ദിവസമായി നടന്നുവന്ന ചുക്കുകാപ്പി വിതരണത്തിൽ പങ്കെടുത്ത വോളണ്ടിയർമാരെയും ആദരിച്ചു. Additional superintendent of police Jiji, enforcement RTO S Biju, track secretary Shanavas എന്നിവർ സംസാരിച്ചു.
ഈ കഴിഞ്ഞ ഡിസംബർ 1-ാം തീയതി മുതൽ ട്രാക്കിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വന്ന ചുക്ക് കാപ്പി വിതരണം, രാത്രി ഡ്രൈവർമാർക്കുള്ള ചുക്ക് കാപ്പി വിതരണമാണ് ഇന്നിവിടെ അവസാനിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് രാത്രി നമുക്ക് എല്ലാവർക്കും അറിയാം, ആഘോഷങ്ങളുടെ രാവാണ്. അപകടങ്ങൾ ഒരുപാട് ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ്. ഈ ദിവസങ്ങളിൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ പെടുന്ന ആൾക്കാർക്ക് പ്രഥമ ശുശ്രൂഷ നൽകി അവരെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുവാൻ വേണ്ടിയുള്ള ഒരു ദൗത്യവും കൂടി ഇന്നത്തെ രാത്രി മൊത്തവും ട്രാക്ക് ഏറ്റെടുക്കുകയാണ്.
News bureau, Kollam.